അയ്യോ, നേരത്തെ വെട്ടിയ പോലെ ഇങ്ങനെ കട്ട് ചെയ്താ മതി. ആ ആ അയ്യോ, എനിക്ക് പേടിയാവണ്. വേണ്ട വേണ്ട, എനിക്ക് പേടിയാവണ്.
അവസാനം ശരിമോളെ വീട്ടിൽ.
ഓ അയ്യോ.
അങ്ങനെ അവസാനം ശരിമോളുടെ വീട്ടിലേക്ക് എത്തി.
അയ്യോ. ആ.
ഇനി നോക്കി.
ആ. അയ്യോ.
നമ്മൾ അവസാനം ശരിമോളെ വീട്ടിലെത്തി. ഇനി നോക്കി ശരിമോളുടെ
അയ്യോ.
ഞങ്ങൾ അവസാനം
അയ്യോ. ആ ആ കെടുത്താ മമ്മി, ഒരു മിനിറ്റ് കേട്ടോ. അയ്യോ.
അങ്ങനെ ശരിമോളുടെ വീട്ടിലെത്തി.
ആ.
ശരിമോളുടെ
ആ, ഇനി മതി, ഇനി മതി.
ശരിമോളുടെ വീട്ടിലെത്തി. അവളുടെ കൂടെ കളിക്കാൻ
ഊ. ദേ നഖം വെട്ടി. ദേ നഖം എവിടെ? വെട്ടിയല്ലോ.
ശരിമോൾ തെറ്റിപ്പോയി.
ആ മതി, ആ മതി, ഇനി മതി, ഇനി മതി. ഇനി നമുക്ക് പേടിയാണ്, ഇനി നമുക്ക് പേടിയാണ്.
പേടിയൊന്നുമില്ലല്ലോ.
ഉണ്ടല്ലോ.
ഇല്ല.
അയ്യോ, നീ എന്നെ പേടിപ്പിക്കല്ലേ, നീ പേടിയാണേ. അയ്യോ എന്റെ ദൈവമേ.
എനിക്ക് നന്നായിട്ട് വെട്ടാനൊക്കെ അറിയാം.
അയ്യോ, എന്റെ നഖം വെട്ടണുണ്ടോ മമ്മി? ഗാറ്റി എന്റെ നഖം വെട്ടണം.
അമ്മ, എനിക്ക് നന്നായിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി.
ആ മതി മതി മതി, എനിക്ക് വേദന എടുക്കണം. ഇതേ നഖം ഉള്ളിലോട്ട് കയറിപ്പോയി.
ഇവിടെ നോക്കട്ടെ, നോക്കട്ടെ.
ആ മതി മതി മതി, ഇനി മതി.
അമ്മ നോക്കട്ടെ.
അയ്യോ, കളിക്കാനുള്ളതല്ല.
ഉള്ളി പോയത് നോക്കട്ടെ, ഉള്ളി പോയത് നോക്കട്ടെ ഒന്ന്.
മതി, ഇതേ ലൈറ്റ് ഓഫ് ചെയ്തേ മതി. ആ ലൈറ്റ് ഓഫ് ചെയ്. ഇനി നാളെ വെളിച്ചത്ത് വെട്ടാ, വെളിച്ചത്ത്. ഇപ്പൊ ഇരുട്ടല്ലേ, എനിക്ക് പേടിയാവണ്, എനിക്ക് പേടിയാവണ് കാറ്റ്. ആണീ പേടിയാണ് എന്നെ. അവന് നഖം വെട്ടല്ലേ. അയ്യോ, നമ്മുടെ നഖം വെട്ടല്ലേ, എനിക്ക് പേടിയാവണ്. അയ്യോ അയ്യോ, എനിക്ക് പേടിയാവണ്. എന്റെ നഖം വെട്ടണ്ട.
വാട്ടില്ലടാ, സന്തനമില്ലട്ടോ.
അയ്യോ.
അമ്മ, അമ്മ, ഞാൻ ഒരു പുതിയ പാട്ടിറങ്ങി.
ആ! വേണ്ട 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 വേണ്ട, ഇനി വെട്ടണ്ട, മതീന്ന്.